Hello Arsenal fans, football fans, welcome to Mallu Talks Arsenal. Mallu Talks Arsenalന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓ my God, ഞാൻ ചിലപ്പോൾ ഓവർ റിയാക്ട് ചെയ്യുകയാണോ എന്ന് തോന്നും, പക്ഷെ അല്ല, ഓവർ റിയാക്ഷൻ അല്ല. ഈ കാണുന്ന ഇപ്പം as of today David Ornstein, നമ്മുടെ ഏറ്റവും റിലയബിൾ ആയുള്ള ടോപ്പ് ടിയർ ജേർണലിസ്റ്റ് പറയുന്നത് Arsenal make contact with Chelsea over move for Noni Madueke. Apparently ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് മില്യണോ അല്ല സോറി ഇൻ ടോട്ടൽ പാക്കേജ് അമ്പത് മില്യണിന്റെ ഒരു പാക്കേജ് ഡീലാണ് നമ്മൾ അപ്പാരന്റ്ലി സൈൻ ചെയ്തിരിക്കുന്നത്. സൈൻ അല്ല, സോറി, ബിഡ് ബിഡ് ചെയ്തിരിക്കുന്നത്. എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ലൈക്ക് ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് നമ്മൾ ഓൾറെഡി അണ്ടർ പ്രഷറാണ് ആർട്ടറ്റ, ക്ലബ്ബ് എല്ലാം. Like all all though yes finished second ആണ്, second three times in a row. പക്ഷെ ട്രോഫീസ് ഇതുവരെ ഒന്നുമില്ല. ഇപ്പൊ ട്രോഫി അടിക്കേണ്ട ഒരു ടീം പോയി സൈൻ ചെയ്യേണ്ട ഒരു പ്ലെയർ ആണോ നോ Madueke എന്ന്, അത് അമ്പത് മില്യണിന് സൈൻ ചെയ്യണമെന്ന് അവർക്ക് അവർക്ക് തോന്നി. എന്താ പറയണ്ടേ അതിനെ കുറിച്ച് എനിക്ക് എനിക്ക് എന്താ പറയേണ്ടത് പോലും അറിഞ്ഞില്ല. പക്ഷെ ജസ്റ്റ് എനിക്ക് ഈ ന്യൂസ് കേട്ടപ്പോൾ എനിക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു ഒന്ന് പുറത്ത് ഇല്ലെങ്കിൽ ഞാൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയി പോയിരുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് എനിക്കറിയാം പലർക്കും ചിലപ്പോൾ ഇത് ഓവർ റിയാക്ഷൻ ആയിട്ട് തോന്നിയേക്കാം. പക്ഷെ എനിക്ക് എനിക്ക് അത്രയും ഫ്രസ്ട്രേഷൻ ഫീൽ ചെയ്ത്. കാരണം ഇതൊരു റോഡ്രിഗോ എസേ യോക്കറസ് എന്ന് പറഞ്ഞ് തുടങ്ങിയൊരു പരിപാടിയായിരുന്നു. അപ്പം അതിന്റെ കൂട്ടത്തിൽ Madueke-യുടെ ഒരു സൈൻസ് മാത്രമേ ഉള്ളൂ. പക്ഷെ Madueke-യുടെ ഡീല് എത്ര പെട്ടെന്നാണ് ഇങ്ങനെ ഡീല് വരുന്നത് ആവുന്നത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. നമ്മുടെ പ്രയോറിറ്റി സൈനിങ് എന്ന് പറഞ്ഞാൽ സ്ട്രൈക്കർ ആൻഡ് ലെഫ്റ്റ് വിങ്ങർ ആണ്. അതായത് യോക്കറസ് ആൻഡ് ലെഫ്റ്റ് വിങ്ങർ അല്ലെങ്കിൽ സെസ്കോ ആൻഡ് ലെഫ്റ്റ് വിങ്ങർ ആരാന്ന് വെച്ചാൽ. ഇൻസ്റ്റെഡ് ഇപ്പൊ നമ്മളൊരു ബാക്കപ്പ് സൈനിങ് ഓൾറെഡി ബാക്കപ്പ് സൈനിങ്ങിനെ ചെയ്തു എന്ന് പറഞ്ഞ് ഒരു ബാക്ക്ലാഷ് ഫാൻസിനുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് അത്ര പ്രശ്നം തോന്നിയില്ല. കാരണം സുബിമെൻഡി, അതിനകത്തുണ്ടായിരുന്നു. Good signing. Norgaard which is എന്നെ സംബന്ധിച്ച് is A good signing, കാരണം എക്സ്പീരിയൻസ് ഉള്ള പ്ലെയർ തന്നെയാണ്. ജോർജിനോട് റീപ്ലേസ്മെന്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ Kepa for five million from Chelsea. Okay, not a bad deal, നല്ലൊരു ഡീൽ തന്നെയാണ്. ഇതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. ചെൽസിന്ന് വാങ്ങിക്കുന്നതിൽ പ്രശ്നമില്ല, ഇങ്ങനത്തെ സെൻസിബിൾ ഡീൽ വാങ്ങിക്കുന്നതിൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഇത്രയും പ്രയോറിറ്റി സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മൾ ചെൽസി പോയിട്ട് വീണ്ടും ഇതുപോലത്തെ ഒരു പ്ലെയറിന്റെ ഇതല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയാൻ പോകുന്നത് പ്ലെയർ ക്വാളിറ്റിയെ കുറിച്ചല്ല പറയുന്നത്. നമ്മുടെ നമുക്ക് പ്രയോറിറ്റി ആയിട്ടുള്ള സൈനിങ് ആണോ ആണോ എന്ന് ചോദിച്ചാൽ ഒരു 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 പരിധി വരെ അതെ. കാരണം സാക്കിക്ക് ഒരു ബാക്കപ്പ് വേണം, വേണ്ടതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ Madueke can be a good backup to Saka as well, അതിനകത്തൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ ചെൽസി എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് Madueke is one of their good players. Chelsea ഉള്ളതിൽ കുറച്ച് നല്ല പ്ലേയേഴ്സിൽ ഒരു പ്ലെയർ ആണ്, അല്ലെങ്കിൽ ഒരു പൊട്ടൻഷ്യൽ ഉള്ള പ്ലേയേഴ്സ് ആണ്. അതൊക്കെ നമുക്കറിയാം, അതിനൊന്നുമല്ല നമ്മുടെ പ്രശ്നം. പക്ഷെ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ already Gyokeres here we go ഇപ്പൊ വരുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് രണ്ടോ മൂന്നോ ദിവസമായി. ആദ്യമായിട്ടാണ് അത്രയും സ്പീഡിൽ ഡീൽ നടക്കുന്നത് കേട്ടപ്പോ ആഴ്സണൽ ഫാൻസ് മൊത്തത്തിൽ എക്സൈറ്റഡ് ആയിരുന്നു. പോയി കംപ്ലീറ്റ് ഡൗൺ the drain ആയി വീണ്ടും. എനിക്ക് അറിഞ്ഞൂടാ ആ ഇപ്പൊ കോമഡി എന്ന് വെച്ചാൽ അറുപത്തഞ്ച് മില്യൺ പ്ലസ് ആഡ് ഓൺസ് ആണ് നമ്മൾ പറയുന്നത്. ആ Sporting president fixed on seventy million plus add ons. Equal അതായത് ഒരു ഫൈവ് മില്യന്റെ ഡിഫറൻസ് ആണ് അവർ പറഞ്ഞത്. ഫൈവ് മില്യന്റെ ഡിഫറൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അതും ഞാൻ ഒരു പരിധി എനിക്ക് മനസ്സിലാക്കുക, അതൊരു നെഗോസിയേഷൻ ടാക്ടിക്സും കാര്യങ്ങളുണ്ട് അതിനകത്ത്. കാരണം നമ്മൾ ഒരു ക്ലബ്ബ് ചോദിക്കുന്ന അതേ പ്രൈസിന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരു ബാഡ് ഇമേജ് മേ ബി പുറത്തുണ്ടായിരിക്കും. കാരണം അപ്പം മറ്റു ക്ലബ്ബുകൾ അങ്ങനെ തന്നെ ഡിമാൻഡ് ചെയ്യുമെന്നുള്ളൊരു ഇതുണ്ട്. ഓക്കെ, അതിനകത്തൊരു നെഗോസിയേഷൻ ടാക്ടിക് ഉണ്ടായിരിക്കാം. ആ ആൻഡ്രെ ബേർട്ട ഒരു എക്സ്പീരിയൻസ്ഡ് പേഴ്സൺ ആണ്, അതുകൊണ്ടായിരിക്കും ആ ഒരു ഇതെന്നൊക്കെയുള്ള രീതിയിലാണ്. അതൊന്നും എന്റെ പ്രശ്നമല്ലായിരുന്നു. പക്ഷെ സീയിങ് this deal, ഇന്ന് ഫാബ്രിസിയോടെ ആ ഒരു ട്വീറ്റ് കണ്ടതിന് ശേഷം എന്റെ എന്റെ കണ്ണ് തള്ളിപ്പോയി, ഞാൻ ഞെട്ടിപ്പോയി. അമ്പത് മില്യൺ ആണ് നമ്മൾ Madueke Madueke if Madueke turns good or not, that is not the point. അതല്ല ഇന്നത്തെ പോയിന്റ്, അല്ലെങ്കിൽ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ് അതല്ല. ഈ ഈ ഒരു പ്ലെയർ ചിലപ്പോൾ ക്ലിക്ക് ആയേക്കാം, ഡെഫിനറ്റ്ലി ഒരു ഒരു ബാക്കപ്പ് പ്ലെയർ എന്നുള്ള ഇതാണെങ്കിൽ പോലും ചിലപ്പോൾ അവിടെ ഒരു നല്ലൊരു ഡീസന്റ് സൈനിങ് ഒക്കെ ആവാം, ആവാ ആവുന്നില്ല അല്ല. പക്ഷെ റീഡ് the room എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ ഇല്ല. എന്തുകൊണ്ട് നമ്മൾ വീണ്ടും ചെൽസി ചെൽസി എടുത്ത് പോയിട്ട് പിന്നെയും ലൈക്ക് അവരുടെ ഇഷ്യൂസ്, അവർക്ക് ഓൾറെഡി ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ട്. They have spend like one billion or more than that. അപ്പൊ അത് അവർ മാനേജ് ചെയ്യുന്നത് തന്നെ വളരെ ഷെയ്ഡി ആയിട്ടാണ് ഓൾറെഡി അവർ മാനേജ് ചെയ്യുന്നത്. അതിന്റെ കൂട്ടത്തിൽ we are helping them in a in a very abnormal way. ഞാൻ പറയുന്നത് പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്ററിനെ തന്നെ ആരെങ്കിലും വെച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യിക്കേണ്ട ഒരു കേസാണ് ഇതെന്ന് എനിക്ക് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു നിങ്ങളങ്ങ് സഹായിച്ചേക്കാന്ന് പറഞ്ഞ രീതിയിലാണ്. ശരിക്കും വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഈ ഒരു ഡീൽ. കാരണം ഇപ്പൊ ഇപ്പൊ ഒരു യോക്കറസിന്റെ സൈൻ അഗ്രിമെന്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടാണ് ഈ ഒരു ന്യൂസ് ബ്രേക്ക് ഔട്ട് ചെയ്യുന്നതെങ്കിൽ മേ ബി ഇത്രയും ഒരു ബാക്ക്ലാഷ് ഉണ്ടാവില്ല. ഇതിനകത്ത് എന്തുകൊണ്ടാണ് ആ ഫാൻസ് കൂടുതൽ ഡിവൈഡ് ആയിരിക്കുന്നത് അല്ലെങ്കിൽ കൂടുതൽ നെഗറ്റീവ് ആവുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നതിന്റെ മെയിൻ റീസൺ, അല്ലെങ്കിൽ ആർട്ടറ്റയ്ക്കെതിരെ ആവുന്ന മെയിൻ റീസൺ എന്ന് പറയുന്നത്, ഈ മാഡ്വേക്കിനെ ഓൾറെഡി നമ്മൾ സ്കൗട്ട് ചെയ്തിരുന്നു. ബേർട്ട വരുന്നതിന് മുമ്പ് നമ്മൾ ഓൾറെഡി ഈ പ്ലെയർ പ്ലെയറിനെ നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് നമുക്കറിയാം ആർട്ടറ്റ ആർട്ടറ്റയ്ക്ക് ഉള്ള ഒരു വേഴ്സറ്റൈൽ പ്ലെയേഴ്സിനോടുള്ള ഒരു കൈൻഡ് ഓഫ് ഒരു ഒരു കൈൻഡ് ഓഫ് ഫെറ്റിഷ് എന്നൊക്കെ പറയാൻ പറ്റും. കാരണം ഒരു ഒരു പ്ലെയറിനെ എല്ലായിടത്തും എല്ലാ പൊസിഷനിലും കളിക്കാൻ പറ്റണം എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു പ്രത്യേകതരം ഫിലോസഫി ഒക്കെ ഉണ്ട് പുള്ളിക്ക്, which is fine. Okay, അതൊന്നും എന്റെ അതൊന്നും എന്റെ പ്രശ്നമില്ല, അത് അയാളുടെ ഫിലോസഫിയാണ്, നോ പ്രോബ്ലം. പക്ഷെ my my problem is spending so much on on a player that is not even fifty million on player who is not even ഒരു ഒരു നമുക്ക് ഒരു രീതിയിലും എവിഡൻസ് ഇല്ല ആള് സക്സസ് ആവുന്നുള്ളതിന്, and that too from a rival club. Make it make sense എന്നല്ലാണ്ട് എന്താ പറയാ ഇതിനകത്ത്. അപ്പം എന്നെ സംബന്ധിച്ച് ഇപ്പം ഞാൻ വളരെ ഒരു ബ്രിങ് ബ്രിമ്മിലായിരുന്നു ആക്ച്വലി. ആർട്ടറ്റ ആർട്ടറ്റയുടെ കാര്യത്തില് വളരെ ബ്രിമ്മായിട്ടൊരു സിറ്റുവേഷനിലായിരുന്നു ഞാൻ നിന്നിരുന്നത്. കാരണം ഓൺ the fence എന്നൊക്കെ പറയാം. എന്ന് പറഞ്ഞാൽ ഇന്നും ആണോ ഔട്ടും ആണോ എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഒരു പോയിന്റിൽ വെച്ച് ആർട്ടറ്റ തന്നെയാണ് ആക്ച്വലി നമ്മളെ നമ്മളെ ഏറ്റവും മോശം അവസ്ഥയിൽ നിന്ന് നമ്മൾ ഈ ഒരു അവസ്ഥയിലോട്ട് എത്തിച്ചത് ആർട്ടറ്റ തന്നെയാണ്. കാരണം ഒരു കോമ്പീറ്റിംഗ് ടീമാക്കി, one of the best coached team in Europes ആക്കി, ചിലപ്പോൾ വേണമെങ്കിൽ പറയാം best coached Europe bar P S G എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. Defensively one of the solid team. ഇതൊക്കെ സത്യമാണ്. പക്ഷെ ഇത് നമുക്ക് at the end of the day trophies എന്ന് പറയുന്നതിനും ഇല്ല, ട്രോഫീസ് ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ it's all a waste, it's absolute waste. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോകുമ്പോൾ ഫാൻസ് ഫ്രസ്ട്രേറ്റഡ് ആവുന്നതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഇത് ഇതിപ്പോ ഈ ഒരു സൈനിങ് കാരണം ആക്ച്വലി നമ്മൾ ജസ്റ്റ് ട്വിറ്ററിലോ എവിടെയെങ്കിലും ഒക്കെ ഒന്ന് ചുമ്മാ പോയി നോക്കിയാണ്ടല്ലോ കാണാൻ പറ്റും. It's it's crazy. ഈ ആൾക്കാർ ഇത്ര യുണാനിമസ് ആയിട്ട് ഒരു സൈനിങ്ങിന് എതിരായിട്ട് നിന്നിട്ടില്ല. But what I don't agree with the fans എന്ന് പറയുന്നത് മാനുവക്കയുടെ പേഴ്സണൽ ചാറ്റിലൊക്കെ പോയിട്ടൊക്കെ അബ്യൂസ് ചെയ്യുന്ന കുറെ ഹിപ്പോക്രിറ്റ്സ് ഉണ്ട്. അവർക്കത് അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. കാരണം അത് it's just foolish agenda എന്നൊക്കെ വേണം പറയാൻ പറ്റും. ആ പ്ലെയർ പ്ലെയർ ഇതിനകത്തൊന്നും ഒബ്വിയസ്ലി പ്ലെയറിനെ സംബന്ധിച്ച് ഒരു അപ്ഗ്രേഡ് തന്നെയാണ്, ഒരു നല്ല നല്ലൊരു ടീമിലോട്ട് കയറാൻ പറ്റും എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ ആ ഒരു നല്ലൊരു എന്താ പറയാ എൻവയോൺമെന്റും കാര്യങ്ങളും ഒക്കെ സെറ്റ് ആക്കാൻ പറ്റും എന്നുള്ള ഒരു ഒരു വിശ്വാസമുണ്ട്. ഓക്കെ, അപ്പം യെസ്, ഞാൻ പറഞ്ഞു വന്നത് മാഡ്വേക്കെ മാഡ്വേക്കെ കഴിഞ്ഞ അപ്പം ഈ ഒരു ഈ ഒരു ട്രാൻസ്ഫർ സ്ട്രാ ഈ സ്ട്രാറ്റജി വളരെ മോശമായിട്ടാണ് എനിക്ക് ഇപ്പം ഫീൽ ചെയ്യുന്നത്. And again again with respect to Arteta, എനിക്ക് ആളുടെ ഫിലോസഫി ഒന്നും മനസ്സിലാവുന്നില്ല ആസ് ഓഫ് now. ഞാൻ കരുതിയത് ഇപ്പൊ ഞാൻ ഇന്നൊരു ഒരു ട്വീറ്റ് ഇട്ടിരുന്നു ഇങ്ങനെ ആർട്ടറ്റ എന്ത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടായിരിക്കും പുള്ളി ഇങ്ങനത്തെ ഒരു ഒരു സൈനിങ്സ് നടത്തുന്നത്. ഞാൻ ഞാൻ ആക്ച്വലി പബ്ലിക്കലി കോൾ ഔട്ട് ചെയ്തു ആർട്ടറ്റേനെ. കാര്യം like no more I can support your philosophy or your style or your management എന്നുള്ളത് പറഞ്ഞപ്പം പലരും പറയുന്നത് മാനേജ്മെന്റ് ആർട്ടറ്റനെ സപ്പോർട്ട് ചെയ്തില്ല. But I I very much disagree to that. Arteta പറഞ്ഞ പ്ലേയേഴ്സിനെയൊക്കെ തന്നെയാണ് കൊണ്ടുവന്നത്. ഓക്കെ, അവിടെ ഇവിടെ ഒന്ന് രണ്ട് പ്ലേയേഴ്സിന്റെ ക്വാളിറ്റീസ്, ഇപ്പം മുഡ്രിക്കിനെ പകരം ട്രൊസാർഡിനെ കൊണ്ടുവന്നു പറഞ്ഞു. പക്ഷെ still Trossard has some has done well done well അത് അത് അഗൈൻ അത് അതൊക്കെ എന്ന് പറയുമ്പോൾ അവിടെ ഓരോ എക്സാമ്പിൾ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലാകുന്നത് ഇപ്പൊ ട്രോസാർഡ് എന്ന് പറഞ്ഞ ആർട്ടറ്റയുടെ പ്രയോറിറ്റി സൈനിങ് അല്ലായിരുന്നു. പക്ഷെ അത് ആ ട്രോസാർഡ് എന്ന പ്ലെയർ മൊത്തത്തിൽ ഒരു ഡയറക്ട് പ്ലെയറും കൂടെ ആയിരുന്നുകൊണ്ടും കൂടെയാണ് ആർട്ടറ്റയ്ക്ക് ഈ ഒരു കുറച്ചുകൂടെ ഒരു കോച്ചിങ് സ്റ്റാറ്റിസ്റ്റിക്സ് ബേസ്ഡ് ആയിട്ടൊക്കെയുള്ള പരിപാടിയാണ്ട് ഐ എനിക്ക് അറിഞ്ഞൂടെ എത്രത്തോളം അതിനി സക്സസ്ഫുൾ ആവും, അല്ലെങ്കിൽ ഒരു സക്സസ് എന്നുള്ള രീതിയിൽ എത്തണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയാ യോക്കോറസോ എസെ റോഡ്രിഗോ ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. Instead of that we are still focusing on Madueke so that he can play right wing ആയിട്ടും ലെഫ്റ്റ് വിംഗ് ആയിട്ടും കളിക്കാൻ കളിപ്പിക്കാൻ പറ്റും എന്നുള്ള റീസൺ എന്നൊക്കെ ഞാനൊരു ആർട്ടിക്കിളിൽ കണ്ടു. ഗുഡ് തിങ് is that ഇതുവരെ ഞാൻ കണ്ടതിൽ അവർ പറയുന്നത് മാഡ്വേക്കയുടെ ഈ ഒരു ട്രാൻസ്ഫർ കാരണം എസേനെ എസയും ലെഫ്റ്റ് വിങ്ങിനെ എഫക്ട് ചെയ്യില്ല എന്നാണ് അവർ പറയുന്നത്. I hope not. കാരണം എസ് എ സൈനിങ് എന്നെ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആക്കുന്ന ഒരു സൈനിങ് ആണ്. എസ് എ എന്ന് പറഞ്ഞാൽ വളരെ one of the best direct midfielders ആണ് in in PremierLeague. So I really hope I just really hope that that turns out really well. Yeah, അപ്പൊ ഓക്കെ, അപ്പൊ ഇത് ഇത്രേ ഉള്ളൂ. ഇത് എനിക്ക് ജസ്റ്റ് ഒന്ന് പറയണം എന്ന് തോന്നി. യാ, എനിക്ക് സോ ജൂലൈക്ക് മുമ്പ് ഈ പറഞ്ഞ പോലെ അല്ലെങ്കിൽ പ്രീ സീസണിന് മുമ്പ് എല്ലാ ട്രാൻസ്ഫേഴ്സ് അല്ലെങ്കിൽ പ്രയോറിറ്റി ട്രാൻസ്ഫർ സെറ്റ് ആക്കും എന്ന് പറഞ്ഞാണ് ഇതുവരെ ഒന്നും ആയിട്ടില്ല. വിക്ടർ യോക്കറസ് അഡ്വാൻസ് സ്റ്റേജസിൽ എത്തിയിട്ട് എങ്ങനെയാണ് ഇത്രയും പുറകിലെത്തിയെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഒരു അഞ്ച് മില്യന്റെ കുറവെന്ന് പറഞ്ഞ് അത് ഇപ്പം ആകെ അവസ്ഥയായി കിടക്കുകയാണ്. എസയുടെ ന്യൂസ് അവിടെ എവിടെയും കുറെ ഫേക്ക് ഔട്ട്ലെറ്റ്സുകളും വിടുന്നുണ്ട്. ഇതൊക്കെ ഉള്ളതാണോന്നൊന്നും അറിഞ്ഞൂടാ. Forty five million plus add ons എല്ലാം കൂടെ ചേർന്നത് ഒരു സിക്സ്റ്റി സെവൻ ആവുന്നൊക്കെ പറയുന്നുണ്ട്. I don't know അതൊക്കെ എത്രത്തോളം വിശ്വസിക്കാൻ. ഇതുവരെ ഒരു ടയർ വൺ സോഴ്സസിൽ നിന്നും അത് വന്നിട്ടില്ല. സോ നമുക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല. പിന്നെ ഡിഫൻഡർ വിക്ടർ മോസ്കോയുടെ കാര്യം അന്ന് വന്നാണ്. അത് കഴിഞ്ഞ് പിന്നെ ഫസ്റ്റ് ബിഡ് ഇട്ടതിന് ശേഷം മറ്റൊരു ബിഡ് വന്നിട്ടില്ല. So as of now confirmed ആയിട്ട് നോർഗാർഡ്, സുബിമെൻഡി, കെപ്പയാണ്. Not bad, അതുവരെ not bad. പക്ഷെ ഈ ഒരു കാര്യം ഇത് കംപ്ലീറ്റ്ലി ഒരു ഫാൻ എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു രീതിയിൽ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. That's a problem. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ ഇരുപത്തി ഇരുപതിലോ ഒക്കെയാണ് ഇങ്ങനത്തെ ട്രാൻസ്ഫർ നമുക്ക് പിന്നെ okay there is a chance. പക്ഷെ ഇപ്പഴാ ഇപ്പൊ അല്ല ഒരു ടാലന്റിനെ ഡെവലപ്പ് ചെയ്ത് എടുക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു സാക്ക ബാക്കപ്പിനായിട്ട് ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. ഇന്നിപ്പം ബ്രൈറ്റണിൽ നിന്ന് അഡിങ്, എനിക്ക് സണ്ടർലാൻഡ് ആണെന്ന് ബ്രൈറ്റണിൽ നിന്ന് അഡിംഗ്ര എന്ന് പറഞ്ഞ പ്ലെയറിനെ, വിങ്ങറിനെ നമ്മൾ എടുത്തു. അങ്ങനത്തെ പ്ലേയേഴ്സ് ഒക്കെ ട്വന്റി മില്യണിനൊക്കെയാണ് പോയത്. അങ്ങനത്തെ സെൻസിബിൾ ആയിട്ടുള്ള twenty to thirty, maximum thirty million, അതിനപ്പുറം ഒരിക്കലും ഒരു ബാക്കപ്പിന് പോകരുത് എന്നാണ്. പക്ഷെ വി are just, എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. കാരണം എന്തായാലും ആ സാക്ക പൊസിഷനിൽ മാഡുവയ്ക്ക് കളിക്കാൻ പോകുന്നില്ല എന്ന് മാഡുവയ്ക്ക് തന്നെ അറിയാം. ലൈക്ക് ബാക്കപ്പ് ആയിട്ട് സബായിട്ടൊക്കെ കളിക്കുക എന്നുള്ളതല്ലാതെ അവൻ സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നാൽ അത് ലെഫ്റ്റ് വിങ് തന്നെ ആയിരിക്കും, അല്ലാതെ വേറെ എവിടെ അവന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സോ I എനിക്ക് for me I think if we sign Madueke that's the end of the left wing എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു. ഈവൻ ദോ ജേർണലിസ്റ്റുകൾ പറയുന്നുണ്ട് it's not എന്ന്, പക്ഷെ എനിക്ക് തോന്നുന്നു മാഡുവെക്കെ സൈൻ ചെയ്തത് that's going to be left wing. And Eze Eze വരുമെന്നാണ് എന്റെ പ്രതീക്ഷ. ആൻഡ് യോക്രോസും വരും തന്നെയാണ് എന്റെ പ്രതീക്ഷ. Let's see എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇനി വരും ദിവസങ്ങൾ തന്നെ കാണാം. So anyway, thank you so much for watching this video. അപ്പം യെസ്, അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക and also like this video. And നിങ്ങളുടെ ഈ ഒരു ട്രാൻസ്ഫർ, ഇതുവരെയുള്ള ട്രാൻസ്ഫർ റേറ്റിംഗ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യാം. എന്താ തോന്നുന്നത് Madueke to Arsenal, how is how do you rate the signing? എന്താണ് ഇനി ഞാൻ എന്തെങ്കിലും പേഴ്സണലി ഞാൻ മിസ് ചെയ്യുന്നുണ്ടോ? Am I missing something? അല്ലെങ്കിൽ ഒരു ഒരു കോച്ചിന്റെ പെർസ്പെക്റ്റീവിൽ നിന്ന് നോക്കുമ്പം നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു അനലിസ്റ്റിന്റെ പെർസ്പെക്റ്റീവിൽ നിന്നൊക്കെ നോക്കുമ്പോൾ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ? അതൊക്കെ as a fan I don't I just don't feel excited. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമന്റ്സിൽ എഴുതി എഴുതാം. അപ്പോൾ anyway, thank you so much guys for watching. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ കാണാം. See you bye.